രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഏറ്റവും അധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഏറ്റവും ദാരുണം, ഏറ്റവും മൃഗീയമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ആക്രമ സംഭവമാണ് ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന അന്ന് പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ ഈ ആ പെൺകുട്ടി ഉൾപ്പെടെ അത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഏതാണ്ട് പതിനാല് പേരോളം ആളുകളുടെ മരണത്തിൽ കലാശിച്ച ഒരു മൃഗീയമായ സംഭവം. അവർ എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഗ്യാങ് റേപ്പിന് വിധേയമായി, അവരുടെ കൂടെ ഉണ്ടായിരുന്ന കസിൻ ഗ്യാങ് റേപ്പിന് വിധേയമായി. അതിനുശേഷം അൺകോൺഷ്യസ് ആയിട്ട് അവിടെ കിടന്നത് കൊണ്ട് മാത്രം അവർ മരിച്ചു എന്ന് പറഞ്ഞ് അക്രമികൾ വിട്ടിട്ട് പോയതുകൊണ്ട് മാത്രമാണ് അവർക്ക് പിന്നീട് അത് സംബന്ധിച്ച് പറയാനും ഒരു ട്രൈബൽ മൂവ്മെൻറ്റിൻ്റെ ഹെൽപ്പോടു കൂടിയാണ് അവർ ഇത് സംബന്ധിച്ചുള്ള ഫൈറ്റ് തുടങ്ങുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി രണ്ട് മാർച്ച് മൂന്നാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. നമുക്കറിയാം, ഈ മാർച്ച് രണ്ടായിരത്തി രണ്ട് മാർച്ച് ആദ്യ ദിവസങ്ങളിലെന്ന് പറയുന്നത് ഗുജറാത്തിലെ ഗുജറാത്ത് കലാപം എന്നറിയപ്പെടുന്ന വർഗീയ ലഹള, അതോടനുബന്ധിച്ച് പല വ്യത്യസ്തമായ കണക്കിലുണ്ട്. ആയിരത്തിലധികം ആളുകളും കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, രണ്ടായിരത്തിലധികം കൊല്ലപ്പെട്ടു എന്നുള്ള ചില അനൗദ്യോഗികമായ കണക്കുകളുണ്ട്. അത് ഒരു ഹിന്ദു മുസ്ലിം ലഹളയായിരുന്നു. ഭൂരിപക്ഷവും ഏതാണ്ടൊരു എഴുപത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടത്. അതിന് കാരണമായിട്ട് പറയപ്പെടുന്നത് ഗോദ്ര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലുണ്ടായ എസ് സിക്സ് എന്ന് പറയുന്ന കമ്പാർട്ട്മെൻറ്റ്, ആ കമ്പാർട്ട്മെൻറ്റിലെ കർസേവ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള അൻപത്തൊൻപത് പേരുടെ മരണത്തിലും ഒരു പത്ത് നാൽപ്പത്തെട്ട് പേര് ഗുരുതരമായ പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഒരു തീവെപ്പ്, ഇതൊക്കെ പൊതുവിൽ നമുക്കറിയാവുന്നതാണ്. അതിൽ തന്നെ ഈ അൻപത്തൊൻപത് പേരിൽ ഇരുപത്തിയെട്ട് സ്ത്രീകളും പത്തോളം കുട്ടികളും ഉണ്ടായിരുന്നു. അതിനുശേഷം കലാപം നടന്നു. ആ കലാപത്തിലൂടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇപ്പോഴത്തെ നിലവിലുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇൻവോൾവ്മെൻറ്റ്, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ആയിട്ട് പറയുന്നത് സ്റ്റേറ്റ് നിസ്സംഗമായിരുന്നു. ഭൂരിപക്ഷ സമുദായത്തിൻ്റെ, അതായത് ഹിന്ദുക്കളുടെ രോഷം പ്രകടിപ്പിക്കാനായിട്ട് അവസരം ഒരുക്കി കൊടുത്തു. പല നിർണായക സ്ഥലങ്ങളിൽ നിന്നും പോലീസ് പിൻവാങ്ങി അക്രമം തീരാനായിട്ട് മൂന്ന് ദിവസം ഒരു ഫ്രീ പാസ് കൊടുത്തു എന്നുള്ളതാണ് ഗുജറാത്ത് ഗവൺമെൻറ്റിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം. അതായത് നമ്മൾ ലൈവുകളിലെല്ലാം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണ് ഭരണകൂടം, എല്ലാവരുടെയും ക്ഷേമവും സുരക്ഷിതത്വവും നോക്കേണ്ടുന്ന ഭരണകൂടങ്ങൾ നിസ്സംഗമായിരിക്കുകയും അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അനുകൂലമാകുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇന്ത്യയിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതിലെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഗുജറാത്തിലെ രണ്ടായിരത്തി രണ്ടിൽ നടന്ന കലാപം. ഈ കലാപത്തിൽ ഒരുപാട് ബെസ്റ്റ് ബേക്കറി അങ്ങനെ ഒരുപാട് കേസുകൾ നിയമത്തിൻ്റെ മുന്നിലും വാർത്തകളുടെ മുന്നിലും വന്നെങ്കിലും മിക്കവാറും ഉള്ള കഥകളെല്ലാം അൺടോൾഡാണ്. ആരും പറഞ്ഞിട്ടില്ല, ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ വേണ്ടത്ര തെളിവുകളില്ല, മരിച്ചവർ മരിച്ചു, കൊന്നവർ കൊന്നു എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ ചില കേസുകൾ പലതരം കാരണങ്ങൾ കൊണ്ട്, അതിന് ചിലപ്പോൾ ഭാഗ്യം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങളുടെ സഹായം കൊണ്ടാണ് കുറേയധികം കേസുകൾ മുന്നിൽ വന്നിട്ടുണ്ട്. ആ കേസുകളെല്ലാം തന്നെ നമ്മുടെ മനുഷ്യ മര മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവങ്ങളാണ്. ആ സംഭവങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കഥ. അത് വളരെ ഹാർട്ട് റെഞ്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നിങ്ങളത് സിനിമകളിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഫിക്ഷനിലോ ഒന്നും വായിച്ചാൽ പോലും നിങ്ങൾക്കത് നിങ്ങൾ ഹൃദയ ദ്രവീകരണം ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. സോ you അത്ര എന്താണ്, ഒരു ഗർഭിണിയായ അഞ്ച് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ ഗാങ് റേപ്പ് ചെയ്യുകയും അവരുടെ കുട്ടിയെ നിലത്തടിച്ച് കൊല്ലുകയും ചെയ്യുക കൊല്ലുകയും ചെയ്യുക എന്നൊക്കെ പറയുമ്പം എന്തായിരിക്കും അത്തരം ആളുകളെ പ്രേരിപ്പിക്കുന്നത്? അത് വളരെ വ്യക്തമാണ്. ഒന്ന്, മതം തന്നെയാണ്, മതപരമായ വൈരം തന്നെയാണ് അവിടെ പ്രധാനം. ആ മത മതപരമായ വൈരം ഉണ്ടാകുമ്പോൾ എതിർ ഗോത്രത്തിൽപ്പെട്ട ആരാണ്, എന്താണ് അവരുടെ അവസ്ഥ, എന്താണ്, കുട്ടിയാണോ സ്ത്രീയാണോ വലുതാണോ ചെറുതാണോ പുരുഷനാണോ എന്ന് നോക്കാതെ അന്യനെ ഹിംസിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുകയാണ്. ഈ കൊന്നവർക്കും ഈ ഗാങ് റേപ്പ് ചെയ്തവർക്കും എല്ലാം അവരുടെ വീട്ടിലും ഭാര്യമാരും കുട്ടികളും അതേ പ്രായത്തിലുള്ള കുട്ടികളും മക്കളും ഒക്കെ ഉണ്ടാവും. പക്ഷേ they become so blind, insane. അതിനെ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ്. അത് പലപ്പോഴും ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ ഓരോരോ സംഭവങ്ങളിങ്ങനെ നമ്മൾ ഒറ്റയായും കൂട്ടമായും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഗുജറാത്ത് കലാപത്തിൻ്റെ അല്ല, ഏതൊരു കലാപത്തിലും അങ്ങനെ തന്നെയാണ്. അവിടെ നടപ്പിലാക്കപ്പെട്ടതൊരു കളക്റ്റീവ് പണിഷ്മെൻറ്റാണ്. അതായത് എതിർ ഗോത്രത്തിൽപ്പെട്ട ആരായാലും, അത് കൊച്ചുകുട്ടി മൂന്ന് വയസ്സുള്ള കുട്ടിയായിക്കോട്ടെ, മുപ്പത് വയസ്സുള്ള പുരുഷനായിക്കോട്ടെ, ഗർഭിണിയായ സ്ത്രീ ആയിക്കോട്ടെ, എതിർ ഗോത്രത്തിലുള്ളവർ എല്ലാവരും കുറ്റക്കാരാണ്, അവരെല്ലാവരും വധിക്കപ്പെടേണ്ടവരാണ് എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് ജനക്കൂട്ടം മാറുകയാണ്. അത് മതപരമായ ആ ഒരു വന്യത മാത്രമാണ് ഇതിൻ്റെ കാരണം എന്ന് ഞാൻ പറയുന്നത്. കാരണം പലപ്പോഴും ഈ മതലഹളകൾക്കിടയിൽ ഈ ഗുണ്ടകളും ആക്രമികളും ഒക്കെ നല്ല രീതിയിൽ മുതലെടുക്കാറുണ്ട്. ഗുജറാത്ത് കലാപത്തിൻ്റെ മറവിൽ അങ്ങനെ വലിയ തോതിൽ ഇത്തരം ആളുകൾ മുതലെടുത്തിരുന്നു എന്ന് പണ്ട് ഗുജറാത്തിലെ ഡി ജി പി ആ സമയത്ത് ആയിരുന്ന ശ്രീകുമാർ സാറുമായിട്ട് ഒരിക്കൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പലതും മൂന്ന് ദിവസമേ കിട്ടിയുള്ളെങ്കിലും പലതും ആസൂത്രിതമായിട്ട് തന്നെ പല ക്രിമിനൽ എലമെൻസും അത് വളരെയധികം ആളിപ്പടർത്തി എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും അടിസ്ഥാനം ഇത് തന്നെയാണ്. ഈ ബിൽക്കിസ് ബാനോ കേസിൻ്റെ ഒരു നാൾ വഴികൾ നോക്കുകയാണെങ്കിൽ ഈ ഗോദ്രയിൽ അമ്പത്തൊൻപത് പേര് കൊല്ലപ്പെട്ട ട്രെയിൻ ആക്സിഡൻറ്റ് ഉണ്ടാ ആക്സിഡൻ്റ് അല്ല, അവിടെ തീവപ്പുണ്ടാവുന്നു. അൻപത്തൊമ്പത് പേര്, ഇരുപത്തിയെട്ട് സ്ത്രീകൾ, പത്ത് കുട്ടികൾ, പിന്നെ പത്ത് നാൽപ്പത്തെട്ട് പേർക്ക് പരിക്കേൽക്കുന്നു. അതിനുശേഷം ആകെ അവിടെ പ്രശ്നമാവുന്നു, ചേരി തിരിഞ്ഞു വർഗീയമായിട്ടുള്ള ലഹളകളും സംഘർഷങ്ങളും പൊട്ടിപ്പുറപ്പെടുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ്റും പോലീസും പലയിടങ്ങളിലും പിന്മാറുന്നു. ആകെ പ്രശ്നം പ്രധാനമായി അവിടെയുള്ള ന്യൂനപക്ഷ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള ആക്രമണമാണ് അന്ന് അവിടെ നടന്നത്. അപ്പോൾ she was nineteen, Bilkis ബാനുവിന് അന്ന് പത്തൊമ്പത് വയസ്സാണ് പ്രായം, and pregnant with her second child. അവളുടെ രണ്ടാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുകയാണ്. അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ ഈ ഇൻലോസിൻ്റെ വീട്ടിൽ പോയി, പത്തൊമ്പത് വയസ്സ്, ഷീസ് അഞ്ച് മാസം ഗർഭിണി. എന്നാലും അവർ ആ വില്ലേജിൽ ചെന്ന് എന്നിട്ട് ഈ അടുക്കളയിലിരുന്ന് കുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ആഹാരം പാചകം ചെയ്യുകയാണ്. ആ സമയത്താണ് അവരെ കസിനും മറ്റുള്ളവരെല്ലാം കൂടെ ഓടിയെന്ന് പറയുന്നത്. തൊട്ടടുത്തുള്ള വില്ലേജുകളിലും സ്ഥലങ്ങളിലുമെല്ലാം ഈ കലാപകാരികൾ അവിടെ പല വീടുകളൊക്കെ തീയിട്ടു, പലരെയും കൊന്നു. പെട്ടെന്ന് ഇറങ്ങി നീ വാ, ആഹാരമൊക്കെ പിന്നെ വെക്കാന്ന് പറഞ്ഞ് അന്നേരം കിട്ടിയ സാധനങ്ങളും ക്ലോത്തും എല്ലാം കൂടെ ഒരു ബാഗിനകത്തും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെരുപ്പ് പോലും എടുക്കാതെ ഇവർ ഇറങ്ങി ഓടുകയാണ്. ഈ കുട്ടി, ഈ ബിൽക്കിസ് ബാനു ഉണ്ട്, കൂടെയുള്ള കുട്ടിയുണ്ട്, പിന്നെ കസിൻസ് ഉണ്ട്, പിന്നെ രണ്ട് പുരുഷന്മാരുണ്ട്, കുറേ കൊച്ചു കുട്ടികളുണ്ട്. ഇവർ ഉള്ളൊരു സംഘം പോവുകയാണ്. എന്നിട്ട് ഇവർ ഓരോരോ പലയിടത്തും ഒളിച്ചിരിക്കുന്നു. അപ്പോൾ കലാപകാരികൾ ഇങ്ങനെ കടന്നു പോകുന്നു. നോക്കൂ, മുസൽമാനോ ഗോമാരോ എന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് ഇത് ഇവരുടെ മൊഴിയായിട്ട് ജഡ്ജ്മെൻറ്റിൽ ഉള്ളതാണ്. അപ്പം അങ്ങനെ പോകുന്ന അവരെ കണ്ണിൽ കാണാതെ അവർ ഒന്ന് രണ്ട് ദിവസം പലയിടത്തായിട്ട് കഴിഞ്ഞു. പിന്നെ മൂന്നാം ദിവസമാണ്, മെയ് മൂന്നാം, തൊട്ടടുത്ത മെയ് അല്ല, മാർച്ച് മൂന്നാം തീയതിയാണ്. On the morning of the third March, as they set out to go to a nearby village where they believed they would be safer, a group of men stopped them. തൊട്ടടുത്തൊരു വില്ലേജിൽ അവരെത്തിച്ചേർന്നു. അല അലയുകയാണ്, ആഹാരമില്ല, വസ്ത്രമില്ല, ഇത്രയും കുട്ടികളെയും കൊണ്ട്, സ്ത്രീകൾ ആണ് പ്രധാനമായിട്ട് ആ ഗ്രൂപ്പിലുള്ളത്.
അപ്പം അവരിങ്ങനെ അലയുന്ന ഇവരെ കണ്ടുകണ്ട് ഒരു കൂട്ടം കലാപകാരികൾ തടഞ്ഞു നിർത്താണ്. They attacked us with swords and stick. വാളും കമ്പും വെച്ച് ഞങ്ങളെ അവരെ അറ്റാക്ക് ചെയ്തു. One of them snatched my daughter from my lap and threw her on the ground, bashing her head on the to a rock. അതിൽ ഒരുത്തൻ എൻ്റെ മടിയിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ വലിച്ച് പറിച്ചെടുത്ത് അതിനെ തറയിൽ അടിച്ചു. എന്നിട്ട് അതിൻ്റെ തല കൊണ്ടുവന്ന് തൊട്ടടുത്തേണ്ട ഒരു പാറയിൽ കൊണ്ടുവന്ന് ഇടിച്ച് അതിനെ കൊന്നു കളഞ്ഞു. Her attackers were her neighbours in the village. അത് ആ വില്ലേജിലുള്ള ആളുകളല്ല, അവർ വരുന്ന ഇങ്ങനെ കമ്മ്യൂട്ട് ചെയ്ത് വരികയാണ്, പലയിടത്തും ഇങ്ങനെ കൊന്നു തള്ളി ഇങ്ങനെ വരുന്നതാണ്. ആക്ച്വലി എവളുടെ വില്ലേജിൽ തന്നെയുള്ള ആളുകൾ തന്നെയാണ് ആ ആക്രമകാരികൾ. Men she had seen almost daily while growing up. ജീവിതത്തിലുടനീളം ദിവസവും കണ്ടുകൊണ്ടിരുന്ന മനുഷ്യർ. ഇതാണ് പലപ്പോഴും വർഗീയ കലാപത്തിൽ നടക്കുന്ന ഒരു കാര്യമാണിത്. നമ്മൾ ഇന്നലെ വരെ ചായ കുടിച്ച് പിരിഞ്ഞ ആളുകളും നമ്മളുമായിട്ട് സഹകരിച്ച, കടം വാങ്ങിച്ച, കൊടുത്ത ആളുകളൊക്കെ ആയിരിക്കും പെട്ടെന്ന് ഈ രൂപമൊക്കെ മാറി കൊലയാളികളായിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. They tore off her clothes and several of them raped her, ignoring her plea for mercy. എന്നിട്ട് ബിൽക്കിസ് ബാനുവിനെ ഈ കലാപകാരികൾ വസ്ത്രമൊക്കെ വലിച്ചു കീറി നിരവധി തവണ മാനഭംഗത്തിന് വിധേയമാക്കി. Her cousin who had delivered a baby two days earlier. അതിന് ആ സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ ബിൽക്കിസ് ബാനുവിൻ്റെ കസിനാണ്. രണ്ട് ദിവസത്തിന് മുന്നെയാണ് അവർ ഒരു കുട്ടിക്ക് ജന്മം നൽകിയത്. While they were on the run was raped and murdered and her newborn was killed. ഈ രണ്ട് ദിവസം പ്രായമുള്ള കുട്ടിയെയും കൊന്നു. എന്നിട്ട് രണ്ട് ദിവസത്തിന് മുന്നേ പ്രസവിച്ച ആ പെൺകുട്ടിയെ ഗ്യാങ് റേപ്പിന് വിധേയമാക്കി. അപ്പോൾ അവളും മരിച്ചു, ആ കുട്ടിയും മരിച്ചു, ബിൽക്കിസ് ബാനുവിൻ്റെ കുട്ടിയും മരിച്ചു. മൊത്തം പതിനാല് പേര്. Then അവരുടെ കുടുംബത്തിൽ തന്നെയുള്ള two boys and of seven and four were the only survivor survivors of the massacre. ആ മാസക്കറിലെ രക്ഷപ്പെട്ട ഒന്ന് ബിൽക്കിസ് ബാനുവാണ്. കാരണം അവൾ അൺകോൺഷ്യസ് ആയിപ്പോയി. അപ്പോൾ ഇവന്മാർ വിചാരിച്ചു ഇവൾ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നെ രണ്ട് കുട്ടികൾ, ഏഴ് വയസ്സും നാല് വയസ്സും പ്രായമുള്ള രണ്ട് ആൺകുട്ടികൾ, ഇത്രയും പേര് മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. പതിനാല് മരണങ്ങൾ. ഇപ്പോൾ നമ്മളിതൊന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ തന്നെ ഇത് ഇതാരും കണ്ടസ്റ്റ് ചെയ്യുന്നില്ല. ഇത് കോർട്ട് അംഗീകരിച്ചാണ്, ഇത് കറക്റ്റായി നടന്ന സംഭവമാണ്. ഒരിക്കലും ഇതൊന്നും ആരും ഫാബ്രിക്കേറ്റ് ചെയ്യുന്ന കാര്യമല്ല. ലോട്ട്സ് ഓഫ് എന്താ പറയുക, ടൺസ് ഓഫ് എവിഡൻസ് ഉള്ള കാര്യമാണ്.